ഇന്ന് ചക്ക കൊണ്ട് ഒരു പുഴുക്കുണ്ടാക്കാം. ഇത് അധികം മൂക്കാത്ത ചക്കയാണ്. ഈ ചക്കയുടെ കുരുവും ചുളയും പറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി ഒരു ചെറിയ മുറി തേങ്ങയും 2 നുള്ളി ജീരകവും 5-6 വെളുത്തുള്ളിയും 3 ചെറിയ ചുവന്നുള്ളിയും കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. ഒരു ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഈ രീതിയിൽ മൂത്ത് വന്നാൽ ഇതിലേക്ക് 2 ചെറിയ ചുവന്നുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. 2 നുള്ളി കടുകും കൂടി ഇട്ട് കൊടുക്കാം. ചക്ക 2 ആവി വരുന്നത് വരെ വേവിച്ച് സ്റ്റൗ ഓഫ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ചക്കയുണ്ടാക്കാൻ ഒരുപാട് പണിയുണ്ടെങ്കിലും ഇതിന് ഒരുപാട് ഗുണമുള്ളതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക ഉപ്പിട്ടാണ് വേവിച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പ്ലേറ്റിൽ കാണിച്ച തേങ്ങയൊന്ന് ഒതുക്കിയത് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. ചക്കയും കഞ്ഞിയും കേരളീയർക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. ഇനി ഇതൊന്ന് 2 മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.